സി.പി.എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും സി.ഐ.ടി.യു നേതാവുമായിരുന്ന എം.എ. അലിയാരുടെ നാലാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കരീലക്കുളങ്ങര വാലിയകുളങ്ങരയിൽ അനുസ്മരണ റാലിയും പൊതുസമ്മേളനവും നടന്നു. പൊതുസമ്മേളനം സി.പി.എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം.വി. ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
റവാഡ ചന്ദ്രശേഖരനെ ഡിജിപിയായി നിയമിച്ചത് വിവാദമാക്കുന്നതിന് പിന്നിൽ സർക്കാരിനെതിരെ എന്തും ആയുധമാക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം മാധ്യമങ്ങളും അത് ഏറ്റുപിടിക്കുന്ന പ്രതിപക്ഷ നേതാവുമാണെന്ന് സി.പി.എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം.വി. ജയരാജൻ പറഞ്ഞു. സി.ഐ.ടി.യു നേതാവായിരുന്ന എം.എ. അലിയാരുടെ നാലാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി കരിയിലക്കുളങ്ങരയിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കമ്മീഷൻ റിപ്പോർട്ടിൽ റവാഡ ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഐപിഎസ് ഉദ്യോഗസ്ഥനെ കുറിച്ച് അദ്ദേഹത്തിന് കൂത്തുപറമ്പ് വെടിവെപ്പിൽ പങ്കില്ലെന്ന് വ്യക്തമാക്കിയാൽ പിന്നെ ഒരാളെ ഡിജിപി ആക്കിയതിനെ കൂത്തുപറമ്പ് വെടിവെപ്പിന്റെ പേരും പറഞ്ഞ് മുതലക്കണ്ണീർ ഒഴുക്കുന്നത് കാണുമ്പോഴാണ് അതിശയം തോന്നുന്നത്. അത് സതുദ്ദേശത്തിലല്ല. കൂത്തുപറമ്പ് വെടിവെപ്പിലൂടെ അഞ്ചു പേരുടെ ജീവൻ അപഹരിച്ച സഖാക്കൾ രാജീവിനെയും ബാബുവിനെയും ശിവപാലിനെയും റോഷനെയും ഉൾപ്പെടെയുള്ള അഞ്ചു പേരെ ക്രൂരമായി വെടിവെച്ച് കൊലപ്പെടുത്തിയ സഖാവ് പുഷ്പനെ കൊല്ലാക്കൊല ചെയ്ത ആ സംഭവത്തെക്കുറിച്ചുള്ള, അതിനിരയായ ഡിവൈഎഫ്ഐ പ്രവർത്തകന്മാരെ കുറിച്ചുള്ള ഒരു ഉത്കണ്ഠയല്ല ഇപ്പൊ ചില മാധ്യമങ്ങൾ രംഗത്ത് വരുന്ന. ഇന്ന് രാത്രി അന്തി ചർച്ചയ്ക്ക് ഇതൊരു വിഷയമായേക്കും. അപ്പൊ ഈ മാധ്യമങ്ങളോടൊരു ചോദ്യം ചോദിക്കാവുന്നത്, കൂത്തുപറമ്പ് വെടിവെപ്പിനെ കുറിച്ച് അന്വേഷണം നടത്തിയ ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷന്റെ ശുപാർശയനുസരിച്ച് പോലീസ് കേസെടുത്തപ്പോ ആ കേസിൽ ഒരു പ്രതിയായിരുന്നു അന്ന് ജേക്കബ് പുന്നൂസ് ഐജിയും ഡിഐജി ശേഖരൻ മിനിയോടനും അറസ്റ്റ് ചെയ്ത അന്നത്തെ കണ്ണൂർ ജില്ലാ പോലീസ് മേധാവി കെ പത്മകുമാർ. ഡിജിപി കേഡറായി പത്മകുമാർ എത്തുമ്പോ ഈ മാധ്യമങ്ങൾക്കൊന്നും കൂത്തുപറമ്പ് വെടിവെപ്പിലെ കേസിലെ പ്രതിയായ പത്മകുമാറിനെ എന്തിനാണ് പ്രൊമോട്ട് ചെയ്തത് എന്ന ചോദ്യമില്ല. ഇതാണ് മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ്. വെടിവെപ്പിനന്ന് ഉത്തരവാദി ഞങ്ങളൊക്കെ ദൃക്സാക്ഷികളല്ലേ? അന്ന് ഉത്തരവാദി കമ്മീഷൻ ചൂണ്ടിക്കാണിച്ച ഡിവൈഎസ്പി ഹക്കിം ബത്തേരിയും ഡെപ്യൂട്ടി കലക്ടർ ടി.ടി. ആന്റണിയുമാണ്.
കൂത്തുപറമ്പ് വെടിവെപ്പിൽ റവാഡ ചന്ദ്രശേഖറിന് പങ്കില്ലെന്ന് ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സംഭവം നടക്കുന്നതിന് 2 ദിവസം മുമ്പാണ് കണ്ണൂരിൽ എഎസ്പിയായി റവാഡ ചന്ദ്രശേഖർ ചാർജ് എടുക്കുന്നത്. സംഭവത്തിൽ ഡെപ്യൂട്ടി കളക്ടർ പി.പി. ആന്റണി, ഡിവൈഎസ്പി ഹക്കീം ബത്തേരി എന്നിവരാണ് കുറ്റക്കാരെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്.
വെടിവയ്പ്പിന് ഉത്തരവിട്ടത് പി.പി. ആന്റണിയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ചുമതലയുള്ള തലശ്ശേരി ആർഡിഒയെ ഒഴിവാക്കി ഡെപ്യൂട്ടി കളക്ടർക്ക് ചുമതല നൽകിയതിൽ ദുരൂഹതയുണ്ട്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയായി കേസെടുത്ത് അറസ്റ്റ് ചെയ്ത ജില്ലാ പോലീസ് മേധാവിയായിരുന്ന പത്മകുമാറിന് പിന്നീട് ഡിജിപിയായി സ്ഥാനക്കയറ്റം ലഭിച്ചപ്പോൾ മാധ്യമങ്ങളുടെ മുതലക്കണ്ണീർ ഉണ്ടായില്ലെന്നും എം.വി. ജയരാജൻ കുറ്റപ്പെടുത്തി. വാലിയക്കുളങ്ങരയിൽ നടന്ന യോഗത്തിൽ സ്വാഗത സംഘം ചെയർമാൻ വി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. കൺവീനർ കെ.ബി. പ്രശാന്ത് സ്വാഗതം രേഖപ്പെടുത്തി. സിപിഎം സംസ്ഥാന control commission chairman advocate K H. Babujan, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ advocate U Prathibha MLA, P Ganakumar, Sheikh P Haris, area secretary B Abin Shah, P Aravindakshan, S Naseem, S Azad, S Gopinathan Pillai, V Muraleedharan, R Rajesh, block panchayat president D Ambujakshi, panchayat president L Usha എന്നിവർ സംസാരിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ നിന്നെത്തിയ അനുസ്മരണ റാലിയിൽ സ്ത്രീകളടക്കം നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. സിപിഎം ജില്ലാ സെക്രട്ടറി ആർ നാസറടക്കം നിരവധി നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചനയിൽ പങ്കെടുത്തു. CD NET News, Pathiyoor.